Karunagappally Thazhava north B J S M മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപക മാനേജർ മഠത്തിൽ വാസുദേവൻ പിള്ള സ്മരണാഞ്ജലി പുരസ്കാരം പിന്നണി ഗായകൻ ജി വേണുഗോപാലിന് സമ്മാനിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ അവാർഡ് സ്വീകരിക്കുന്നത് സംഗീതാസ്വാദകരുടെ മനസ്സിന്റെ പാതിചാരിയ ചന്ദനമണിവാതിൽ താനേ പൂവിട്ട മോഹമായി ഉണരുന്ന
മഠത്തിൽ വാസുദേവൻ പിള്ളയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ സ്മരണാഞ്ജലി പുരസ്കാരം പിന്നണി ഗായകൻ ജി വേണുഗോപാലിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സമ്മാനിച്ചു.
സംസ്ഥാന അവാർഡുകളടക്കം ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ നേടി ഇന്ന് ഈ സ്കൂളിന്റെ ഒരു പുരസ്കാരം നേടുക, അത് നൽകുക എന്നത് സന്തോഷപ്രദമായ കാര്യമാണ്. ആ ചടങ്ങിൽ പങ്കെടുത്ത് അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നതും എന്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരുടെയും നാമധേയത്തിൽ പ്രിയങ്കരനായ ശ്രീ വേണുഗോപാലിനെ അഭിനന്ദിച്ചുകൊണ്ടും ശ്രീ മഠത്തിൽ വി വാസുദേവ സാറിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഇവിടെ നൽകിയ എല്ലാ സംഭാവനകളെയും പ്രകീർത്തിച്ചുകൊണ്ടും ഈ സ്മരണാഞ്ജലി.
മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതായിരുന്നു അവാർഡ്. ചടങ്ങിൽ തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate N S Jyothikumar, school manager L Chandramani, Kulasekharapuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസർ കാട്ടുംപുറത്ത്, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് എസ് ശ്രീലത, ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ്, P T A president R V Viswakumar, C P I M Sooranad area committee secretary P B Sathyadevan, Thazhava Congress മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു, ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.